പൂർണമായും ഏലത്തോട്ടത്തിന്റെ നിശബ്ദതയിൽ നിലകൊണ്ടിരുന്ന ഗ്രാമത്തിൽ നിന്നും ഇപ്പോൾ ആനയും കടുവയും കരടിയും സിംഹവും ഒക്കെ അലമുറയിടുന്ന ശബ്ദമാണ് കേൾക്കുന്നത്. ഇതിനോടൊപ്പം ഇടതടവില്ലാതെ ചെണ്ട കൊട്ടുന്നതിന്റെ ശബ്ദവും. ഇതിന്റെ കാരണമെന്തെന്ന് നോക്കാം.
കടുത്ത വേനലിൽ 60%-ലധികം ഏലകൃഷി കരിഞ്ഞുണങ്ങിയ മേഖലയാണ്. വേനലിനു ശേഷം എത്തിയ കാലവർഷത്തിൽ വീണ്ടും കൃഷി നശിച്ചു. എന്നാൽ ഇതിൽ നിന്നും ഒരുവിധം പച്ച പിടിച്ചു വരുമ്പോഴാണ് രണ്ടാഴ്ച മുമ്പ് ഏലത്തോട്ടത്തിൽ വ്യാപകമായി ഏലക്ക വെട്ടിയരിഞ്ഞിട്ടിരിക്കുന്നത് പോലെ കാണപ്പെട്ടത്. ഒരു കൃഷിയിടത്തിൽ മാത്രമല്ല ഈ പ്രതിഭാസം കണ്ടെത്തിയത്. മാവടി, ചീനപ്പാറ, കുഴിക്കൊമ്പ്, കാമാക്ഷി വിലാസം തുടങ്ങിയ മേഖലകളിലെ കൃഷിയിടങ്ങളിലെല്ലാം ഇത്തരത്തിൽ കാണപ്പെട്ടു. ഇതോടുകൂടി കർഷകരുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് കൃഷിനാശം വരുത്തുന്ന വിരുതന്മാരെ കണ്ടെത്തിയത്. നൂറുകണക്കിന് ദേശാടന തത്തകളാണ് ആക്രമണത്തിനു പിന്നിൽ. കർഷകർ പടക്കം പൊട്ടിച്ചും കൃഷിയിടങ്ങളിൽ കോലമുണ്ടാക്കി വെച്ചുമൊക്കെ നോക്കിയെങ്കിലും ഇവയുടെ ശല്യം അവസാനിച്ചില്ല. ഇതോടുകൂടി കൃഷിയിടങ്ങളിലെ വിവിധ മേഖലകളിൽ ചെണ്ട കൊട്ടി ശബ്ദമുണ്ടാക്കി ഇവയെ തുരത്തുവാൻ ശ്രമം ആരംഭിച്ചു. വലിയ തോട്ടങ്ങളിൽ 1000 രൂപ ദിവസക്കൂലിക്ക് അതിഥി തൊഴിലാളികളെ ചെണ്ട കൊട്ടുവാനായി നിർത്തിയിരിക്കുകയാണ്. രാവിലെ 6:30 മുതൽ വൈകിട്ട് 6:30 വരെ ചെണ്ട കൊട്ടണം. അതിനു വകയില്ലാത്ത ചെറുകിട കർഷകർ അവരവർ തന്നെ ചെണ്ട കൊട്ടി തോട്ടത്തിൽ തന്നെയുണ്ട്.
രാവിലെ 6 മണി തൊട്ട് കൂട്ടമായിട്ട് തത്തകൾ വന്ന് ഏലക്ക അരിഞ്ഞു കളയുന്നു. അതുപോലെ തന്നെ അരി തിന്നുന്നുണ്ട്. ഒരു കാരണവശാലും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. പച്ചക്കായും മൂത്തകായും എല്ലാം ഇത് കഴിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്.
ചെണ്ട കൊട്ടുവാൻ ആളെ ദിവസക്കൂലി കൊടുത്ത് നിർത്തുവാൻ പാങ്ങില്ലാത്തവർ മറ്റൊരു വഴിയും കണ്ടെത്തി. കൃഷിയിടത്തിന്റെ വിവിധ മേഖലകളിൽ സ്ഥാപിച്ചിട്ടുള്ള സ്പീക്കറുകളിൽ നിന്നും സിംഹം, കടുവ, പുലി തുടങ്ങിയവയുടെ അലർച്ചകളും ആനയുടെ ചിഹ്നവിളിയുമാണ് മുഴങ്ങിക്കേൾക്കുന്നത്. വന്യമൃഗങ്ങളുടെ ശല്യം മൂലം പൊറുതിമുട്ടിയിരുന്ന കർഷകർക്കാണ് ഇരുട്ടടിയായി തത്തക്കൂട്ടത്തിന്റെ ആക്രമണവും നേരിടേണ്ടി വരുന്നത്.
ഇപ്പോഴത്തെ അവസ്ഥ സത്യം പറഞ്ഞാൽ ശരിക്കും ഏലകൃഷിയുടെ ഈ വർഷത്തെ ആദായം ഉപേക്ഷിക്കുവാൻ പെടുമോ എന്നുള്ള ഒരേ സംശയത്തിൽ നിൽക്കുമായിരുന്നു. കാരണം അതുപോലെ ഓരോ ദിവസവും ഓരോ ദിവസവും ഓരോ ഭാഗത്തേക്കാണ് വരുന്നത്. നമ്മൾ ചിലപ്പം കാത്തിരുന്ന് ചോറുണ്ണാൻ കയറുമ്പോഴത്തേക്കായിരിക്കും 8ഉം 10ഉം എണ്ണം കൂട്ടമായിട്ട് വരുന്നത്. പക്ഷേ അങ്ങനത്തെ 8ഉം 10ഉം കൂട്ടത്തിൻ്റെ പല കൂട്ടങ്ങളുണ്ട് ഈ പ്രദേശത്ത്. നൂറുകണക്കിന് തത്തകളുള്ള കൂട്ടങ്ങളുണ്ട്. അതെല്ലാം പിരിഞ്ഞ് പിരിഞ്ഞ് ആൾക്കാർ പ്രതികരിക്കുന്നതിനാൽ പിരിഞ്ഞ ചെറിയ ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞ് ഓരോ പ്രദേശത്തേക്കും അത് മനുഷ്യനെ ഒന്നും ഒരു ശകലം പോലും ഭയമില്ല.
ദേശാടന പക്ഷികളായതിനാൽ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നും ദേശാടനകാലം കഴിയുമ്പോൾ ഇവ മടങ്ങുമെന്നുമാണ് കൃഷി വകുപ്പ് നൽകുന്ന മറുപടി. Kairali News, Idukki.